പേരാവൂർ തെരുവത്ത് വാഹനാപകടത്തിൽ മരിച്ച മിഥുൻ രാജിന് നാടിന്റെ കണ്ണീരിൽ കുതിർന്ന അന്ത്യാഞ്ജലി. തലശ്ശേരി ജനറൽ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം ചൊവ്വാഴ്ച രാവിലെ 9 മണിയോടെയാണ് ആര്യപ്പറമ്പിലെ വീട്ടിലെത്തിച്ചത്. തുടർന്ന് വീട്ടിൽ ഒരു മണിക്കൂറോളം നീണ്ട പൊതുദർശനത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരടക്കം നൂറുകണക്കിന് ആളുകളാണ് മൃതദേഹത്തിൽ അന്ത്യോപചാരം അർപ്പിച്ചത്.
റീത്ത് വെച്ച കസേരയൊക്കെ.
തുടർന്ന് 10 മണിയോടെ മൃതദേഹം ആര്യപ്പറമ്പിലെ തറവാട്ട് ശ്മശാനത്തിൽ സംസ്കരിച്ചു. തിങ്കളാഴ്ച രാവിലെ 7:30-യോടെയാണ് മിഥുൻ രാജ് സഞ്ചരിച്ചിരുന്ന ഇരുചക്ര വാഹനം നിയന്ത്രണം വിട്ട് എതിരെ വരികയായിരുന്ന ടോറസിലിടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ മിഥുൻ രാജ് തൽക്ഷണം മരിക്കുകയായിരുന്നു. HIVISION NEWS, Peravoor.